ദൈവം നമ്മളെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനാവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും അവിടുന്ന് നമുക്കായി പ്രദാനം ചെയ്യും. ഈശോ പറഞ്ഞു, എൻ്റെ നുകം ലളിതമാണ്. ഇന്ന് ദൈവം നിങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം, അത് കുടുംബത്തിൻ്റെ ആകട്ടെ, ജോലിയാകട്ടെ, എന്ത് നിങ്ങൾക്ക് മാനുഷികമായിട്ട് കഠിനമെന്ന് തോന്നുന്ന ചിലപ്പോൾ ചില റെസ്പോൺസിബിലിറ്റീസ് ആകാം. പക്ഷേ അത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ഈശോ അത് നിങ്ങൾക്ക് ഈസി ആയിട്ട്, അതായത് നിങ്ങൾക്കത് കേപ്പബിളായിട്ടത് ചെയ്യുവാൻ നിങ്ങളെ പ്രാപ്തനാക്കും, പ്രാപ്തയാക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ ഭിന്നശേഷിക്കാരുടെ ധ്യാന ശുശ്രൂഷകൾ തുടങ്ങുമ്പോൾ അവർക്കിടയിൽ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. പല ധ്യാന ഗുരുക്കന്മാരെ ഉപേക്ഷിച്ചൊരു മേഖലയായിരുന്നു ഭിന്നശേഷിക്കാരുടെ ഇടയിലുള്ള ശുശ്രൂഷകൾ. പക്ഷേ ഈശോ അത് തുടങ്ങുന്ന സമയത്ത് അത് ചെയ്യാനൊരു വിഷയം തന്നു. അതിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളും സപ്പോർട്ടും അതിന് വേണ്ട സപ്പോർട്ടേഴ്സ് പ്രാർത്ഥിക്കാനായിട്ടും ഒക്കെ ദൈവം പല കാര്യത്തിനായിട്ട് ആൾക്കാരെ ഒരുക്കി. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ സഹായത്തിൽ വലിയൊരു അഭിഷേകത്തിൽ അത് വർഷങ്ങളായിട്ട് ഇപ്പോൾ അത് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂ അടുത്ത് ഇന്നൊരു ശുശ്രൂഷ ഉണ്ടായിരുന്നു, നാളെ അടുത്ത ശുശ്രൂഷകൾ തുടങ്ങുവാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. നമുക്ക് വേണ്ടി ദൈവം ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിലൂടെ ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് സഹായകനായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ഒരു കാര്യം അത് നിങ്ങളുടെ കഴിവിനും അപ്പുറമായിട്ട് ഉള്ളതായിട്ട്, മാനുഷികമായ ശക്തിക്ക് അപ്പുറമായിട്ടുള്ള കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. ഈശോയെ, പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയല്ലോ, അതിനായി ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ഈശോ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങൾ ജെറുസലേമിലും സമരിയാലും ജൂദയാലും ലോകത്തിന് അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായി തീരും. അപ്പൊ ഇന്ന് നമുക്ക് ആവശ്യം ആ അഭിഷേകമാണ്. കരങ്ങളൊന്ന് നീട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച, പരിശുദ്ധാത്മാവെ എന്നെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവെ എന്നെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ എന്നെ വഴി നടത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.